ഏതായാലും 50-ലൊക്കെ എത്തി നിൽക്കണ നിങ്ങളെ ഏറ്റവും കൂടുതൽ അലട്ടണത് മുഖത്തുള്ള ചുളിവുകളായിരിക്കും അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ കണ്ണിൻ്റെ ചുവട്ടിലുള്ള കറുപ്പായിരിക്കാം, മങ്ങിപ്പോയതും വരണ്ടു പോയതൊക്കെ ആയിട്ടുള്ള മുഖമൊക്കെ ആയിരിക്കാം. എന്നാൽ അതങ്ങനെ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മളെ വീട്ടിലും വീടിൻ്റെ പരിസരത്തൊക്കെ നമ്മൾ ഇതുപോലെ കുഴിച്ചിട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് പറിച്ചെടുക്കണതൊക്കെ ആണെങ്കിലും നല്ല പഴുത്തൊരു തക്കാളി വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഏത് പ്രായമായെന്നും പറഞ്ഞിട്ടുള്ള വിഷമോ പ്രയാസമൊന്നും ഇനി ഉണ്ടാവില്ല. എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഒരു 2-3 ചേരുവകളൊക്കെ ചേർത്തിട്ടാണ് ഈ ഒരു തക്കാളി വെച്ചിട്ട് ഇന്ന് നമ്മളൊരു അടിപൊളി ഫേസ് പാക്ക് തയ്യാറാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ കണ്ടല്ലോ, തക്കാളി നല്ല ഒരൊറ്റ തക്കാളി എടുക്കുക. അത്യാവശ്യം നല്ലോണം പഴുത്ത തക്കാളി തന്നെ നോക്കിയിട്ട് എടുത്തിട്ടുണ്ടല്ലോ. ഇതുപോലെ ഇങ്ങനെ പിഴിഞ്ഞ് കൊടുക്കണം കേട്ടോ. ഇതിനുള്ള കുരുവും ചാറും ഒക്കെ ഇതിലേക്ക് ഒരു ബൗളിലേക്ക് ഒഴുകി ഒഴുകി വരുന്ന രീതിയിൽ നല്ലോണം പിഴിഞ്ഞെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ കണ്ടല്ലോ, പഞ്ചസാര. പഞ്ചസാര ലേശം ഒരു 1/4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതാ വേണ്ടത് എന്താ വെച്ചാൽ ഇതാ കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടി നമ്മൾ സാധാരണ കാപ്പി കാച്ചണ ഏത് ബ്രാൻഡിൻ്റെ പൊടിയാണെങ്കിലും കുഴപ്പമില്ല, അതൊരു 1/4 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്തോളൂ. പിന്നെ ഇതാ വേണ്ടത് കടലപ്പൊടി. അതായത് നമ്മൾ ഉള്ളിവട ഒക്കെ ഉണ്ടാക്കുമ്പോൾ, പൊക്കവട ഒക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന ഈ ഒരു പൊടി ഉണ്ടല്ലോ, അത് നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു പൗഡറായിരിക്കും അല്ലേ. ഇനിയിപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കടയിൽ പോയിട്ട് ഒരു ചെറിയ കുഞ്ഞ് പാക്കറ്റ് വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ട് ഇതുപോലൊരു ഫേസ് പാക്ക് തയ്യാറാക്കി നോക്കണം കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല, നമ്മൾ ഈ ഒരു തക്കാളി അതുപോലെ തന്നെ ഇതിൽ ചേർത്ത് ഈ 2-3 സാധനങ്ങളൊക്കെ എന്താണ് നമ്മളെ മുഖത്തിനുള്ള ഗുണം ചെയ്യണമെന്നൊക്കെ ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണത്. അത് നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കും, ഓ എത്ര കാലമായി നമ്മളിത് അറിയാതെ പോവണ, കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് കൊണ്ടുള്ള വിഷമവും പ്രയാസവും. പിന്നെ ഒരു 45-50 വയസ്സാകുമ്പോഴേക്കും ഒരു കണ്ണിൻ്റെ ആ ഒരു സൈഡിലൊക്കെ ഭയങ്കര ചുളിവും ഒരു തരം പാടും കറുപ്പും അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ആളുകളൊന്നും ഇനി മുഖം നമ്മളിപ്പോൾ എത്ര കാലമായിട്ടും ഇനിയിപ്പോൾ കളറിലല്ലല്ലോ കാര്യം കിടക്കണേ, പക്ഷെ കുറച്ച് മുഖമൊക്കെ ഇങ്ങനെ ചുളിഞ്ഞ് കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണല്ലേ. ഒരു 80-ഉം 90-ഒക്കെ ആണെങ്കിൽ ഓക്കെ, ഒരു 75ഒക്കെ. പക്ഷേ ഈ 40-50 ആകുമ്പോഴേക്കും മുഖമൊക്കെ ചുരുങ്ങി ചുക്കിച്ചുളിയാ അതുപോലെ തന്നെ കണ്ണിൻ്റെ ചുവട്ടിലൊക്കെ കറുപ്പ് വാടൽ പോവാളിയ പോലെ, അതൊക്കെ വലിയ സങ്കടം തന്നെയല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ തക്കാളി എന്ന് പറഞ്ഞാൽ ഈ തക്കാളി കൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണം എന്താണെന്നറിയോ? മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം എന്ത് പോഷക ഗുണങ്ങളിൽ അസാധ്യമാം വിധം അടങ്ങിയിരിക്കുന്ന സൂപ്പർ ഫുഡുകളിലൊന്നാണ് തക്കാളി എന്നുള്ളത്. നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ നിന്ന് ആരോഗ്യം പകരുന്ന ഒരു പച്ചക്കറി മാത്രമല്ല കേട്ടത്, അതെല്ലാവർക്കും അറിയാലോ, പച്ചക്കറിയാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് നമുക്ക് നമ്മളെ കുടലിൻ്റെ ആരോഗ്യങ്ങൾ സംരക്ഷിക്കാനും അങ്ങനെ ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷകങ്ങളും നൽകാനൊക്കെ ചെയ്യും, ഓക്കെ. എന്നാലും അതിനൊക്കെ പുറമെ തക്കാളി നമ്മളെ മുഖസൗന്ദര്യം, മുഖത്തെ കാര്യങ്ങൾ സംരക്ഷിക്കാം. ഇതിലും നല്ലൊരു സംഭവം ഇനി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇത്രയും നല്ലൊരു പച്ചക്കറി ഇനി ഇല്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു തക്കാളിയിൽ വിറ്റാമിൻ എ, കെ, സി അതൊക്കെ ഇഷ്ടം പോലെ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ കടയിലൊക്കെ പോയിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു സൗന്ദര്യ വസ്തുക്കളൊക്കെ വാങ്ങുമല്ലോ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. മുഖക്കുരു മാറാനാവട്ടെ, മുഖത്തിൻ്റെ ഈ കണ്ണിൻ്റെ ചുവട്ടിലെ കറുപ്പ് പോവാനാകട്ടെ, കരിമംഗല്യം പോവാനാകട്ടെ, മുഖത്ത് ഇഷ്ടം പോലെ രോമങ്ങൾ വളരുന്നുണ്ടെങ്കിൽ അത് പോവാനൊക്കെ ആയിട്ട് പലതും വാങ്ങും. അതുപോലെ തന്നെ കളറ് കൂടാനായിട്ടും നല്ല എല്ലാം കൊണ്ടും നമ്മൾ ഒരുപാട് സൗന്ദര്യ വസ്തുക്കളൊക്കെ വാങ്ങുമ്പോൾ അതിലൊക്കെ ഈ തക്കാളിയിൽ അടങ്ങിയിട്ടുള്ള ഈ പറഞ്ഞ വിറ്റാമിനുകളൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നല്ല ഉണ്ടാവും. അതൊക്കെ ചേർത്തിട്ടാണ് അത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ ചർമ്മം വൃത്തിയാക്കാൻ സഹായിക്കുന്ന ഒരു മികച്ച ക്ലെൻസർ തന്നെയാണ് കേട്ടോ തക്കാളി നീര്. പതിവായിട്ട് ഇത് നമ്മൾ ചർമ്മത്തിൽ പുരട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചർമ്മത്തിൽ ബ്ലീച്ച് ചെയ്യുന്നതിന് ഫലം നല്ലോണം ഉണ്ടാവും. ചർമ്മത്തിലുണ്ടാകുന്ന കരുവാളിപ്പ് നീക്കം ചെയ്യാനും തക്കാളി നീര് പുരട്ടിയാൽ മതി കേട്ടോ. അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. അപ്പോൾ തക്കാളി, പിന്നെ ഇനിയിപ്പോൾ കടലപ്പൊടി, കാപ്പിപ്പൊടി, പഞ്ചസാര ഇതൊന്നും നമ്മളെ മുഖസൗന്ദര്യത്തിനും നമ്മളെ മുഖത്തുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിട്ടൊക്കെ പറയുകയാണെങ്കിൽ അതൊന്നും ഒട്ടും പിന്നിലല്ല. എന്താ വെച്ചാൽ ഈ കാപ്പിപ്പൊടി ഉണ്ടല്ലോ, നമുക്കെല്ലാവർക്കും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് കാപ്പി കിട്ടുകയെന്ന് വെച്ചാൽ അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണല്ലേ. അപ്പോൾ ഈ ഒരു കാപ്പി നമ്മൾ കുടിക്കാൻ മാത്രമല്ല, ഈ കാപ്പിപ്പൊടി ഉണ്ടല്ലോ, കാപ്പിപ്പൊടി എന്ന് പറഞ്ഞാൽ ഈ സൗന്ദര്യ സംരക്ഷണത്തിൻ്റെ രീതിയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സംഭവമാണ് കാപ്പിപ്പൊടി എന്ന് പറഞ്ഞാൽ. ഇത് ഉപയോഗിച്ചാണ്ട് പലതരത്തിലുള്ള സ്ക്രബുകളും അതുപോലെ തന്നെ ഫേസ് പാക്കുകളും ഒക്കെ തയ്യാറാക്കി പലതരത്തിലും മുഖത്തിടുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അതുപോലെ തന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഒരുപാട് സൗന്ദര്യ വസ്തുക്കളിലൊക്കെ ഈ ഒരു കാപ്പിപ്പൊടി ചേർക്കാറുമുണ്ട്.
ഈ കാപ്പിപ്പൊടിയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് സവിശേഷതകൾ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് വളരെയേറെ സഹായിക്കുന്നുണ്ട് കേട്ടോ. സൂര്യപ്രകാശം, അതുപോലെ തന്നെ അന്തരീക്ഷ മലിനീകരണം, അതിൻ്റെയൊക്കെ പ്രശ്നത്താൽ നമ്മളെ പല ഇതും നമ്മളെ കാലപ്പഴക്കം ആവാതെ പ്രായമൊന്നും ആകാതെ നമ്മളെ മുഖത്തിന് ഒരുപാട് പ്രായമായ പോലൊക്കെ ഉണ്ടാവും. അതൊക്കെ പോവാൻ വേണ്ടിയിട്ട് ഈ കാപ്പിപ്പൊടി ഇതിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ് കേട്ടോ. അപ്പോൾ പ്രായം 50ഉം 40ഉം 60ഉം ആയെന്ന് വിചാരിക്കണ്ട. ഈ കാപ്പിപ്പൊടി നിങ്ങൾ മുഖത്ത് ഇതുപോലെ തക്കാളി നീരിൽ ഇട്ടിട്ട് പുരട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെയും കടലപ്പൊടി അതൊക്കെ നിങ്ങൾ എന്തായാലും ചേർക്കണം. കടലപ്പൊടിയും ഒരുപാട് മുന്നിലാണ് കേട്ടോ നമ്മൾ മുഖസൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിൽ. പിന്നെ പഞ്ചസാര ഇതിൽ ചേർക്കണോണ്ട് തന്നെ നല്ലൊരു സ്ക്രബ്ബറും കൂടിയായിട്ട് കിട്ടും നമുക്ക്. പഞ്ചസാര വലിയ കല്ലൊക്കെ ആയിട്ടാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾ രാത്രിയിലോ രാവിലെ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് മുഖത്ത് പുരട്ടിയിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞാൽ മതിയാവും. നല്ല ഒരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. നിങ്ങളൊരു ആഴ്ചയിൽ ഒരു 2-3 ആഴ്ച സ്ഥിരമായിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ മുഖത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് കൂടുന്നതോട് കൂടി തന്നെ നല്ല കളറും നല്ല തുടിപ്പ്, നല്ലൊരു ചുവപ്പ്, നല്ലൊരു മുഖത്തിന് പറയാൻ പറ്റാത്തൊരു സൗന്ദര്യം നിങ്ങളെ മുഖത്തിന് കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവത്തിലൂടെ നിങ്ങൾ അറിയും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു വലിയൊരു പൈസയോ കാര്യമൊന്നും ചിലവാക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ മസ്റ്റായിട്ടും തയ്യാറാക്കി നോക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോക്ക് താഴെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ലൈക്കും കൂടി ചെയ്യുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ നമ്മുടെ ഈ ഒരു Malappuram rithu channel follow ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഫോളോ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഒരുപാട് ആളുകളുണ്ടാവില്ലേ ഈ ഒരുപാട് പൈസ ഒക്കെ കൊടുത്തിട്ട് മുഖസൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് പൈസ ഒക്കെ കൊടുത്ത് വാങ്ങി തേക്കുന്ന ആളുകളൊക്കെ മക്കളെ കിഡ്നി അടിച്ചു പോണ കാണുക, മെർക്കുറി അതുപോലൊക്കെ ചേർത്തിട്ടുണ്ടാക്കണോണ്ട് നിങ്ങൾ ഒഴിവാക്കണം കേട്ടോ അത്. അസ്സലാമു അലൈക്കും.